ഹായ്. അപ്പം ഇന്ന് ഈസ്റ്ററിൻ്റെ തലേ ദിവസം. അപ്പം നമ്മൾക്ക് വളരെ ബിസി ആയിട്ടുള്ള ഡേ ആണ്. മോൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ അവന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയിട്ട് അവിടെ കൊണ്ടുപോയാക്കണം. അപ്പം വിന്നേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്. നല്ലൊരു ഷോപ്പാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഷോപ്പാണ്. അപ്പം ആ ഷോപ്പിൽ പോണ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ ഈ വീഡിയോ, അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം ഇവിടെ ചെറുതായിട്ട് മഴ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. പക്ഷെ എന്നാലും വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊരു തണുപ്പുള്ളൂ. ഒരു എയ്റ്റ് ഡിഗ്രിയൊക്കെ ഉണ്ട്. അതുപോലെ അത്രയും നല്ല കാലാവസ്ഥയാണ്. ഒട്ടും തണുപ്പൊന്നുമില്ല, പക്ഷെ മഴയുണ്ടെന്ന് മാത്രം.
അപ്പോൾ നമ്മളൊരു എന്താ ഇത് കണ്ടു, എന്താണെന്നറിയാം, നമ്മുടെ കൊക്കിടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ക്രിസിന് ക്രിസിൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണ്. വാ, ഇതൊന്നും ഇവിടെ കാണിച്ചു, വാ പിന്നെ ഇവിടെ വാ. ഇത് നല്ലൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ കുറേ ഇങ്ങനെ എന്താ പറയുക, കുറേ ഡെക്കറേഷൻസ് കുറേ ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് വന്നിട്ട് ഇവിടേക്ക് വാ. ഡെക്കറേഷൻസ്. അയ്യോ, എൻ്റെ മമ്മിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ സാധനം
ഷെല്ല്.
അല്ല, ഇതല്ല. ഇവിടുത്തെ മിക്ക സാധനങ്ങളും മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. Nineteen dollars. ഇത് എന്നിട്ട് ഇത് കണ്ണാടിയാണോ? ഇതിങ്ങനെ നമുക്ക് ഭയങ്കര ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് ഇതൊക്കെ. പക്ഷെ ഇതിന്റെ മെയ്ഡിന് എവിടെ നോക്കട്ടെ. ഇതേ ഇത് ടേബിളില്ലേ, നമ്മുടെ ഡൈനിങ് ടേബിളില്ലേ, ഡൈനിങ് ടേബിളിൽ വെക്കാനുള്ള സാധനം. അമ്മേ തല. ഏറ്റവും ഏറ്റവും പ്രത്യേകത തോന്നിയത് എന്താണെന്നറിയോ? ഇതൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് കേട്ടോ. ഇതൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഇത് കേൾക്കും. Spread love everywhere you go. First of all in your own home. ചട്ടികൾ കണ്ടോ? നമ്മുടെ ചട്ടികൾ നല്ല വലിപ്പമുള്ള ചട്ടികളാണ് കേട്ടോ അതൊക്കെ. ഒരാള് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം, അത്ര ഭയങ്കര വലിയ ചട്ടികളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വിലയുണ്ട്. പക്ഷെ മിക്കവാറും എല്ലാനും ഇന്ത്യൻ, മെയ്ഡ് ഇൻ ഇന്ത്യനൊക്കെയാണ്. അപ്പോൾ നമുക്ക് വളരെ സോ പ്രൗഡാണ് ഇത് കാണുമ്പോൾ. ആ അതെ, നമ്മുടെ നാട്ടിലെ പോലെ മറ്റേ ഇത് കൊതുകിനെ പിന്നെ ഇതിന് ഇതൊക്കെ കണ്ടോ? നല്ല ഇത് കണ്ടോ? അതൊക്കെ ഇത് മൂന്ന് ചട്ടികൾ ഒരുമിച്ച്, പക്ഷെ ഇതിന് ഓരോന്നിനും സെപ്പറേറ്റ് ഉണ്ടോ പ്രൈസ്. നാൽപ്പത് നാൽപ്പത് ഡോളറ് ഇതിന്, അറുപത് ഡോളറ്, അറുപത്, നാൽപ്പത്, പിന്നെ ഇരുപത്, മൂന്നെണ്ണം. ഉം. ബാ. വാടാ. ഉം. ഇതൊക്കെ കുറച്ചുകൂടി നല്ലതായിരിക്കും മോനെ.
അപ്പോൾ ദുബായിലൊക്കെ ഈ ഷോപ്പുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ വിന്നേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഈ ഷോപ്പിൻ്റെ പേര്. വളരെ നല്ല ഷോപ്പാണ്. ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മിക്കവാറും എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ കുറേ സെലക്ഷനൊന്നുമില്ല.
വിന്നേഴ്സിന് കിട്ടിയ
പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് എല്ലാം. നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് ട്രൂറോ മാളിലാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്.
ആ
പിന്നെ ഹാലിഫാക്സിലായാലും വേറൊരു ഷോപ്പ് ഇതിൻ്റെ തന്നെ ബ്രാഞ്ച് ഉണ്ട് കേട്ടോ.
നമ്മൾ പോയപ്പോ ഇവിടെ ഒന്നും വണ്ടികളൊന്നും ഇല്ലാണ്ട് ഇവിടെ ഒഴിഞ്ഞ സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ വന്നപ്പോ നിറച്ചും വണ്ടികളായി. ഈസ്റ്ററിന്റെ ഫുള്ള് ഷോപ്പിംഗ് ആണ് ആൾക്കാര്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച ചോക്ലേറ്റ് നമ്മൾ വണ്ടിയിൽ വെച്ച് തന്നെ ടേസ്റ്റ് ചെയ്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടാ. സാധാരണ ഷോപ്സിൽ നിന്നൊക്കെ വാങ്ങണേക്കാളൊക്കെ നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ അവിടുത്തെ. ചോക്ലേറ്റ് തന്നെയല്ല, എല്ലാ സാധനങ്ങളും നല്ല
നല്ല ക്വാളിറ്റിയാണ്. പിന്നെ നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ക്രിസിനെ അവിടെ ആക്കി ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഫ്രണ്ടിന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. ആ അത് കഴിഞ്ഞിട്ട് അവനെ തിരിച്ച് പിക്കപ്പ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ കാണിച്ചു തന്നു. ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും advance happy Easter. Thank you for watching.
Rubber band ഒക്കെ ഉണ്ട്. And it also is super.
ഇതെന്തിട്ടാ സാധനം എന്നിട്ടത്?
It's a slingshot. Look, it's you shoot it.
ആ.
Yeah, it can be perfect for games, one on one, beach. Okay.